സൗദി സർജിക്കൽ സംഘം 8 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ പരസ്പരം ഒട്ടിപ്പിടിച്ച സിറിയൻ ഇരട്ടകളെ വിജയകരമായി വേർപെടുത്തി. കഴിഞ്ഞ 35 വർഷത്തിനുള്ളിൽ സൗദിയിൽ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ഇരട്ടക്കുട്ടികളെ വേർപെടുത്തിയിട്ടുണ്ട്. സിറിയൻ കുട്ടികളുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമെന്ന് അധികൃതർ അറിയിച്ചു.
ഒരു വർഷവും 5 മാസവും പ്രായമുള്ളവരായിരുന്നു സിറിയൻ ഇരട്ടകളായ സെലിനും എലിനും. തുടർച്ചയായ 8 മണിക്കൂർ നീണ്ടുനിന്ന സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെയാണ് സൗദി സർജറിക്കൽ സംഘം ഇരട്ടകളെ വിജയകരമായി വേർപെടുത്തിയത്. റിയാദിലെ നാഷണൽ ഗാർഡ് മന്ത്രാലയത്തിന് കീഴിലുള്ള കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലെ കിങ് അബ്ദുള്ള സ്പെഷ്യലിസ്റ്റ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലാണ് ശസ്ത്രക്രിയ നടന്നത്. King Salman Humanitarian Aid and Relief Centre supervisor ജനറലും surgical സംഘത്തിന്റെ തലവനുമായ ഡോക്ടർ അബ്ദുള്ള അൽ റബിയയുടെ നേതൃത്വത്തിലാണ് ഓപ്പറേഷൻ നടന്നത്. സംഘത്തിൽ 24 കൺസൾട്ടന്റുമാരുടെയും സ്പെഷ്യലിസ്റ്റുകളുടെയും ഒരു മൾട്ടി ഡിസിപ്ലിനറി മെഡിക്കൽ സംഘം ഉൾപ്പെടുന്നു. സിറിയയിൽ നിന്നുള്ള ഇരട്ടകളെ വിജയകരമായി വേർപെടുത്തുന്ന നാലാമത്തെ ശസ്ത്രക്രിയയാണിത്. എന്നാൽ സൗദി അറേബ്യ 25 വർഷത്തിലേറെ വിജയകരമായി 27 രാജ്യങ്ങളിൽ നിന്നുള്ള 150 കേസുകളിൽ 66 ശസ്ത്രക്രിയകൾ നടത്തി ഇരട്ടക്കുട്ടികളെ വേർപെടുത്തിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, റിയാദ്.